ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തക്കാളിയും വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഈസി റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകും, മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. കിടിലൻ ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ നഷ്ടമെന്ന് വേണം പറയാൻ. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഈസിയുമായ റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് രണ്ട് വലിയ സൈസിലുള്ള തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞു ചേർക്കാം. നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നാല് ഉണക്കമുളകാണ്. നല്ല എരിയുള്ള മുളകാണിത്. അപ്പോൾ നമുക്ക് നാലെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ദാ ഈ ഒരു സൈസിലുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇഞ്ചി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും മുളകും ഒക്കെ നന്നായി തക്കാളിയുമായി ചേർന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ തക്കാളി അരയ്ക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നീട് ഈ റെസിപ്പിയിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വെള്ളം ചേർക്കേണ്ടതില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വറുത്തതും വേണമെങ്കിൽ എടുക്കാം, വറുക്കാത്തതും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വറുക്കാത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിപ്പം ഒരു കപ്പ് വെള്ളം മാത്രം മതിയാകും. പിന്നീട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് തക്കാളിയുടെ വെള്ളം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കൊരു ദോശമാവിൻ്റെ പരുവത്തിലാണ് ഈ മാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ ജാറിലുണ്ടായിരുന്ന മാവിലേക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ആവരുത്, അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചേർത്താലും മതി. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേ ദോശ നല്ല ക്രിസ്പിയായി വരത്തുള്ളൂ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന റവ ദോശ പോലെ അല്ലാതെ ഇത് നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, ഉണക്കമുളക്, തക്കാളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. റവ ദോശ എന്ന് ആരും പറയില്ല, അത്ര നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ടിഫിൻ ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവ് വെറും ഒരു പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഇതിന് ചേർന്ന ഒരു ചട്നി ഉണ്ടാക്കാം.
വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചട്നിയാണ് ഈ ദോശയ്ക്ക് കോമ്പിനേഷനായ ഒരു ചട്നി. നമ്മുടെ ഈ ടേസ്റ്റിയായ ചട്നി തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ കപ്പ് അളവിൽ തന്നെ അര കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പൊട്ടുകടലയൊക്കെ ചേർത്ത് ചട്നി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി പൊളിച്ചതിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ഇഞ്ചിയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ചെറിയ ഒരു സൈസിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഈ പുളിയിലേക്ക് കുരുവോ അല്ലെങ്കിൽ നാരോ ഒന്നും ഇല്ലാതെ വേണം എടുക്കാൻ. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർക്കാം. എന്നിട്ട് ഒരു അല്പം മാത്രം വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കേണ്ടതില്ല, ഒരു ചെറിയ തരിതരിപ്പോടെ വേണം. ചമ്മന്തിക്ക് നമ്മളെപ്പോഴും അരയ്ക്കൂലേ, ആ ഒരു രീതിയിൽ മാത്രം അരച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴാണ് ഈ ചട്നി കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കേണ്ടതില്ല. അപ്പോൾ വീട്ടിലുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് തരിതരിപ്പോടെ അരയ്ക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ അരച്ചെടുത്താലും മതി. ചെറിയ കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉഴുന്നുപരിപ്പോ അല്ലെങ്കിൽ ചെറുപരിപ്പോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറുപരിപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മൊരിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച ചട്നി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തിക്കറി പോലെ അല്ലാതെ ചട്നി പരുവത്തിലാണ് നമ്മളിതെടുക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കൂല. നമ്മളൊരു കുഴമ്പ് രൂപത്തിലാണ് ഈ ചട്നി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ചട്നി നന്നായി ചൂടാവുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ദോശയ്ക്ക് പറ്റിയ കിടിലൻ ടേസ്റ്റായ ഒരു ചട്നിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. തീർച്ചയായും കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് മാത്രം മതി, നല്ല മൊരിഞ്ഞ ദോശ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ദോശ മാവ് നല്ല പരുവത്തിൽ തന്നെ ആയി ഇരിക്കുകയാണ്. ഇതിലേക്ക് ഇനി വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, കറക്റ്റ് പരുവത്തിൽ തന്നെ ഇരിപ്പുണ്ട്. ഇനി ദോശ തയ്യാറാക്കാനായി സ്റ്റവിലേക്ക് ഒരു ദോശയുടെ തവ വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ദോശയുടെ തവ ചെറിയ ചൂടോടെ ഇരിക്കുമ്പോൾ മാത്രമേ ഈ മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നല്ല ക്രിസ്പിയായ ദോശ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മാവ് നല്ല രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ദോശ കിട്ടുകയും ചെയ്യും. അത് ദോശ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഈ ദോശയുടെ പുറത്തുകൂടി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ദോശയുടെ ഒരു വശം മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. താനെ പൊങ്ങി വരും കേട്ടോ. നല്ല ക്രിസ്പിയായ ദോശ ദാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല ക്രിസ്പി ദോശ ഇവിടെ റെഡിയായി വരികയാണ്. ദോശ മറിച്ചിട്ടതിന് ശേഷം വെറും ഒരു ഇരുപത് സെക്കൻഡ് മാത്രം വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിടാം. നല്ല കളർഫുള്ളായ ടേസ്റ്റിയായ ക്രിസ്പി ദോശ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയാണ്. നമ്മളിതിലേക്ക് ഇഞ്ചിയും ഉണക്കമുളകൊക്കെ ചേർന്നതുകൊണ്ട് ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണുള്ളത്. വെറുതെ കഴിക്കാൻ തോന്നും, അത്ര നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനു മുന്നായി നമ്മുടെ തവ ചെറു ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ നല്ല ചൂടായിരിക്കുന്ന ഈ തവയിലേക്ക് അല്പം വെള്ളം തളിച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കാം. അതിനുശേഷം നിങ്ങൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് മാവ് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല ക്രിസ്പി ദോശ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പി നമ്മൾ കുറഞ്ഞ സമയം കൊണ്ടാണ് ചെയ്തു തീർത്തത്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ ടേസ്റ്റിയായ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും അതുപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റിയായ റെസിപ്പിയാണ്. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നഷ്ടമെന്ന് വേണം പറയാം. അത്ര നല്ല ടേസ്റ്റാണ്. നല്ല കളർഫുള്ളായ ഒരു റെസിപ്പിയാണ്. നമ്മളിതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല. ഈ കളർ കാണുമ്പോൾ കുട്ടികൾക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നും, കഴിക്കുകയും ചെയ്യും. നമ്മുടെ ടേസ്റ്റിയായ ചട്നി കൂടി വെച്ച് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.